ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോ എന്ന് പറയുന്നത് ക്യാപ്റ്റൻസി ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രൊമോയാണ്. നമുക്കറിയാലോ, റെന ഫാത്തിമ, ബിന്നി, നെവിൻ ഇവർ മൂന്നുപേരുമാണ് ക്യാപ്റ്റൻസിയിൽ മത്സരിക്കുന്നത്. ടാസ്ക് എന്ന് പറയുന്നത് കുറെ കയറ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം ബസർ ശബ്ദം കേട്ട് അടുത്ത ബസർ ശബ്ദത്തിനിടയിൽ പരസ്പരം ഈ കയറുകൾ പരമാവധി കുടുക്കിടുക എന്നുള്ളതാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം എല്ലാവരെയും കാലിൽ കുടുക്കിട്ട് വെക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. ബസർ കേട്ട് കഴിഞ്ഞാൽ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഈ കുടുക്ക് ഓരോരുത്തരും അവരവരുടെ കാലിൽ വീണ കുടുക്കുകൾ അഴിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പൊ റെന ഫാത്തിമ കുടുക്കിടാൻ ട്രൈ ചെയ്യേണ്ടത് ബിന്നിയുടെ കാലിലായിരിക്കണം, ബിന്നി ട്രൈ ചെയ്യേണ്ടത് നെവിന്റെ കാലിലായിരിക്കണം, നെവിൻ ട്രൈ ചെയ്യേണ്ടത് റെനയുടെ കാലിലായിരിക്കണം. അങ്ങനെയാണ് ആദ്യ ഘട്ടം. രണ്ടാം ഘട്ടം, ഈ കുടുക്ക് ആദ്യം ആരഴിക്കുന്നുവോ ആ ആളായിരിക്കും ക്യാപ്റ്റൻ എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കുറവ് കുടുക്ക് കാലിൽ വീണ ആളും രണ്ടാമത് ഏറ്റവും വേഗത്തിൽ കുടുക്കഴിക്കാൻ പറ്റുന്നയാളുമായിരിക്കും ടാസ്കിൽ ജയിക്കുക. ആരായിരിക്കും ക്യാപ്റ്റൻ? എന്താണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്? റെന ഫാത്തിമ ആയിരിക്കുമോ, നെവിൻ ആയിരിക്കുമോ, ബിന്നി ആയിരിക്കുമോ? ഈ ഫിസിക്കൽ സ്ട്രെങ്ത് വെച്ച് നെവിൻ ആകാനുള്ള സാധ്യതയാണ് കൂടുതൽ. ബട്ട് കോൺസെൻട്രേഷൻ വേണം, വേഗത വേണം. അപ്പൊ ആരും ആവാം, നമുക്ക് അങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈവൻ റെന പോലും ക്യാപ്റ്റൻ ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും പ്രേക്ഷകർ ആരാകുമെന്നാണ് വിചാരിക്കുന്നത് എന്നുള്ളത് കമന്റ് ചെയ്യൂ.